صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
വേദായിരിക്കും. പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളും ഭാര്യമാർ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ടോ? അപ്പം ഭർത്താക്കന്മാർ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം രണ്ടാമത്തെ ദിവസമാണെങ്കിൽ ആണുങ്ങൾ പോവില്ല, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ചെയ്തു തരേണ്ട നിയമത്താണെങ്കിൽ നമ്മൾ എന്തായാലും വേദന പോകും, കേൾക്കാൻ നല്ല രസമുണ്ടാവും. അങ്ങനെ വേണ്ട. അതുകൊണ്ട് നമുക്ക് ആദ്യം ആണുങ്ങളോട് പറയാം, അള്ളാഹു തആല നമ്മൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും നല്ല ബുദ്ധി നൽകട്ടെ, നല്ല കുടുംബജീവിതം അള്ളാഹു നൽകട്ടെ. സ്ത്രീകൾ വളരെ പാവപ്പെട്ടവരാണ്. സ്ത്രീകൾ നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമാണ്. മാ അക്രമൻ നിസാ ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഭാര്യമാരെ ബഹുമാനിക്കുന്നവർ മാന്യന്മാരാണ്. ഭാര്യമാരെ സ്നേഹിക്കുന്ന, ഭാര്യമാരെ ബഹുമാനിക്കണം. ഭാര്യനെ ബഹുമാനിക്കല ഭാര്യനെക്കാൾ എണീച്ചിക്കലല്ല, എണീച്ചു നിൽക്കൽ ബഹുമാനത്തിന്റെ ഒരു ഭാഗമാണ്. ഭാര്യയെ സ്നേഹിക്കുക, നമ്മൾ കൂടെയുണ്ട് എന്ന് അവർക്ക് എപ്പോഴും തോന്നുക. സത്യത്തിൽ പെണ്ണുങ്ങളോട് അധിക കുടുംബ പ്രശ്നത്തിന്റെയും അടിസ്ഥാനം എന്നറിയോ? ചില ആണുങ്ങളെ വിവരമില്ലായ്മയാണ്. നിസ്സാര പ്രശ്നത്തിൽ തീർക്കേണ്ട സംഗതി എങ്ങനെ കെട്ടി കെട്ടിക്കൊണ്ടു. പെണ്ണുങ്ങളുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കിയാൽ, നമ്മുടെ പെണ്ണുങ്ങൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ശമ്പളം കിട്ടൂലേ? നിങ്ങൾ കുരങ്ങിനെ എണീച്ചു കൊടുക്കാണ്ട കാണ്ട, കുരങ്ങ് അല്ലെങ്കിൽ തന്നെ ചുള്ളിക്കയറുന്ന ആളാ, അതിനോട് ഏണി വെച്ചു കൊടുത്താണെങ്കിൽ കൂടെ ആണ്ട. എന്നാൽ ഞാൻ ചോദിക്കാം നിങ്ങളോട്, പെണ്ണുങ്ങൾക്ക് ജോലിക്ക് പോയാല് ശമ്പളം കിട്ടൂലേ? കിട്ടും. നമ്മളെ വീട്ടിൽ അവര് പണിയെടുക്കണില്ലേ? ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ശമ്പളം കൊടുക്കലുണ്ടോ? ഇല്ല. സത്യത്തിൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല വരുമാനം പെർക്കും തന്നെ കിട്ടൂലേ? കിട്ടും. അതുകൊണ്ട് ഭാര്യമാർക്ക് ശമ്പളം കൊടുക്കണമെന്ന് ഉസ്താദ് പറഞ്ഞു എന്ന് പറയണ്ട. ഞാൻ പറഞ്ഞത് അവരെ പ്രവർത്തനം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ലോകത്ത് ഡ്യൂട്ടി ഒഴിവുള്ള, ലീവ് ഇല്ലാത്ത ഒരു ടീം പെണ്ണുങ്ങളാ. അവർക്ക് ലീവ് ഉണ്ടാവൂല. ലീവ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കണം, എന്നാലേ ലീവ് ഉണ്ടാവുള്ളൂ. എന്നാലും മുറ്റടിക്കാനുണ്ടാവും, എന്നാലും നിലം തുടക്കാനുണ്ടാവും. എന്തെങ്കിലും ഒരു പണിയില്ലാത്ത പെണ്ണുങ്ങൾക്ക് ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ പെണ്ണുങ്ങൾക്ക് ബർക്കത്ത് കൊടുക്കട്ടെ, അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. ഭാര്യമാർക്ക് ഏറ്റവും ഖൈറായ നിലക്ക് വർത്തിക്കാൻ നമുക്ക് കഴിയണം. ഭാര്യമാരുടെ കൽബിൽ വേദന ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുകയും ചെയ്യരുത്, ചെയ്യുകയും ചെയ്യരുത്. എത്രയാണ് അവർ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നത്, എത്രയാണ് അവർ നമുക്ക് വേണ്ടി നടക്കുന്നത്, എത്രയാണ് അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. ആ